പണ്ട് നിനക്ക് ഓർമ്മയുണ്ടടേ, കുളത്തിൻ്റെ അരിയിൽ ഞാൻ വന്നപ്പോ നീ അവിടെ നിന്ന് പതങ്ങിയത്?
ഡേയ് അവിടെ നില്ലടേ, എവിടെ പോണ്?
ഇവനെ മനസ്സിലായ? ഇവൻ തെക്കേലെ മറ്റേ ചന്ദ്രന്റെ മോൻ വിനോദ്.
പ്ലസ് ടുവിന് നല്ല മാർക്കൊക്കെ കിട്ടിയെന്നറിഞ്ഞു, ഇപ്പൊ കോളേജിൽ പോകുന്നല്ലേ?
അതെ, കോളേജിൽ പോകാൻ സമയമായി. ഓക്കെ, പിന്നെ കാണാം.
ഇവനേതായാലും ആള് കേമന, ചന്ദ്രനെക്കാളും ബെറ്ററാ.
ആര് പറഞ്ഞു? പ്ലസ് ടുവിന് എല്ലാ വിഷയത്തിലും മാർക്ക് കുറവെന്നാ ഞാൻ കേട്ടത്. കുറഞ്ഞ മാർക്കുണ്ടായിട്ട് മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയത്. ഇവന്റെ നേരെ മൂത്ത ഒരു പെണ്ണുണ്ട്. അവള് അവന്റെ കൂടെ ഒളിച്ചോടിയെന്നാ അവനെയും കളഞ്ഞിട്ടിപ്പം വേറെ കൂടെ പൊറുതി എന്നൊക്കെയാ നാട്ടുകാർ പറയണത്. അത് മാത്രമല്ല, അവ അടുത്ത് നിന്നപ്പോ സിഗരറ്റിന്റെ ശമ്പുവിന്റെ ഒക്കെ സ്മെല്ലടിച്ചില്ലേ അല്ലേ?
ഞാൻ പോണ്, വീട്ടിൽ പോയിട്ട് കുറച്ച് കാര്യമുണ്ട്.
ഈ പോണവനെ കുറിച്ച് വല്ലതും അറിയാമോ?
ഇങ്ങനെയും കുടുംബത്തോട് ആത്മാർത്ഥതയുള്ള ഒരുത്തനെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ആത്മാർത്ഥത എന്ത് കാര്യം? പഴയ മില്ലുടമ ബാബുവിന്റെ മകനാണ് ഇവനെന്ന് ചിലര് പറയണ്. ചിലര് പറയണ് തമിഴൻ സെൽവന്റെ മകനാണെന്ന്.
ഹലോ, ഞാനിപ്പോൾ വരാം, ഞാൻ പോട്ടെ.
ഓ ആ, നീ വന്നാ? ഈ പോയന്റെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തൊരു കഷ്ടം, ഒരു ജോലിക്കും പോവില്ല കൂലിക്കും പോവില്ല, നാട്ടുകാരെയും പറ്റിച്ച് ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്. ഭയങ്കര ഫോണിലാണല്ലോ, ഒരു മൈൻഡും ഇല്ലല്ലോ. ഉം, നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ. ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, പോവാ. അല്ലെങ്കിൽ വേണ്ട, ഇവിടെ തന്നെ അങ്ങ് നിക്കാം. ചെലപ്പോ ഇവ എനിക്കിട്ട് പണിഞ്ഞാല.